കായംകുളം നടയിൽ കണ്ണമ്പള്ളി ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാത്രിയാണ് സംഭവം. ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി നാടൻപാട്ട് നടക്കുന്നതിനിടെ തർക്കവും ലാത്തിചാർജും ഉണ്ടാവുകയായിരുന്നു. 15ഓളം പേർക്ക് ലാത്തിചാർജിൽ പരിക്കേറ്റു. ഇതിൽ നാടൻപാട്ട് സംഘാംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെടുന്നു. രാത്രി 8 മണിയോടെയാണ് നാടൻപാട്ട് തുടങ്ങിയത്. 10 മണിയായപ്പോൾ പോലീസ് എത്തി മൈക്ക് ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. മൈക്ക് ഓഫ് ചെയ്തെങ്കിലും നാടൻപാട്ട് തുടർന്നു. ഇതിനിടെ വാക്കുതർക്കവും സംഘർഷവും ഉണ്ടാവുകയായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് ലാത്തി വീശിയത്. പോലീസ് അകാരണമായി മർദ്ദിക്കുകയായിരുന്നുവെന്നും അസഭ്യം പറഞ്ഞിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. പോലീസ് ലാത്തിചാർജിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ഞങ്ങൾ കൊല്ലം നാട്ടുമൊഴി എന്ന് പറയുന്ന ഒരു കലാസംഘവുമായി പ്രവർത്തിക്കുന്നതാണ്. 12 വർഷക്കാലമായി ഞങ്ങൾ ഈ നാട്ടുമൊഴി എന്ന് പറയുന്ന കലാസംഘം പ്രവർത്തിച്ചു വരുന്നു. ഇന്ന് ഇവിടെ 10 മണിയാകുമ്പോൾ പരിപാടി നിർത്തണമെന്ന് പറഞ്ഞ പോലീസുകാരുടെ അറിയിപ്പ് കാരണം ഞങ്ങൾ 10 മണിയായപ്പോൾ പരിപാടി നിർത്തിയതാണ്. 10 മണിക്ക് പരിപാടി നിർത്തി കഴിഞ്ഞപ്പോൾ കമ്മിറ്റിക്കാർ പറഞ്ഞു, നിങ്ങൾ മൈക്കില്ലാതെ പാടാമെങ്കിൽ പാടിക്കോ. ഞങ്ങൾ പാടി, അവരുടെ ഒപ്പത്തിന് ഞങ്ങൾ പാടുകയും ചെയ്തു. അതിനുശേഷം പോലീസുകാർ ഡയറക്റ്റ് കയറി വന്ന് സ്റ്റേജിൽ വന്ന് ഞങ്ങൾ യൂണിഫോം ഇട്ട് നിന്ന ആർട്ടിസ്റ്റുകളെ പെണ്ണെന്നോ ഞങ്ങളുടെ കൂടെ ഒരു 2 വയസ്സുള്ളൊരു കൈക്കുഞ്ഞുണ്ട്, അതിനെ പോലും നോക്കാതെ പച്ച അസഭ്യമാണ് പറഞ്ഞത്. പെണ്ണുങ്ങളെ പോലും നോക്കാതെ പച്ച അസഭ്യവും ഞങ്ങളുടെ ടീമിന്റെ ഓണറെ ഇർഷാദ് കൊല്ലം പുള്ളിയെ ലാത്തിക്ക് നല്ല ശരിക്കാണ് അടിച്ചത്. ഞങ്ങളിവിടെ പട്ടികജാതിക്കാരുടെ പാട്ടിങ്ങനെ പാടി, ജാതി പറയല്ല, ഞങ്ങൾ അവരുടെ ഒരു ഇതാണ് ഞങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവന്നത്. ഞങ്ങൾ തനത് പാട്ടുകൾ പാടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങളെ ഈ ഒരു അക്രമം അവർ അഴിച്ചു വിട്ടത്. ഞങ്ങൾ പെണ്ണുങ്ങളെന്നോ കുഞ്ഞുങ്ങളെന്നോ പ്രായമുള്ളവരെന്നോ അല്ലെ ചെറുപ്പക്കാരെന്നോ നോക്കാതെയാണ് അവർ ഇത്ര ഒരു അക്രമം അഴിച്ചു വിട്ടത്. സർക്കിൾ, കായംകുളം സർക്കിൾ ഉൾപ്പെടെ ഇതിനകത്ത് പോലീസുകാർ ഒരുപാട് നിരവധി പേരുണ്ട്. അവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അത് കമ്മിറ്റിക്കാരെന്നോ അല്ലെ സ്റ്റേജ് ആർട്ടിസ്റ്റുകളെന്നോ ഒന്നും നോക്കാതാണ് അവർ ഞങ്ങളെ ആക്രമിച്ചത്.
എന്താ ഇവർ പറഞ്ഞത്?
അവര് പറഞ്ഞ ചീത്ത ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അല്ല, എന്തുകൊണ്ട് നിങ്ങളുടെ പ്രോഗ്രാം നിർത്താൻ പറഞ്ഞത്?
പ്രോഗ്രാം നിർത്താൻ പറയുന്നത് 10 മണി. ഇപ്പം നമുക്ക് പൊതുവെ അറിയാവുന്ന കാര്യമാണ്, നമുക്ക് ആലപ്പുഴ ജില്ലയിൽ 10 മണി വരെ മൈക്ക് സാങ്ഷൻ ഉണ്ട്. നമ്മൾ 10 മണിയായപ്പോൾ മൈക്ക് ഓഫ് ചെയ്തു. മൈക്ക് അവർ പറഞ്ഞു മൈക്ക് പരിപാടി നിർത്തണം, ഞങ്ങൾ നിർത്തിയതാണ്. പിന്നെ ഈ സ്റ്റേജിൽ കയറി വന്ന് മൈക്കില്ലാതെ സൗണ്ടും ഇല്ലാതെ പാടിക്കൊണ്ടിരുന്ന ആർട്ടിസ്റ്റുകളെ അവര് എന്ത് അധികാരത്തിന്റെ പുറത്താണ് അവർ വന്ന് അടിച്ചത് എന്നുള്ളതിന്റെ അവര് മറുപടി ഞങ്ങൾക്ക് തന്നേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ഈ ആർട്ടിസ്റ്റുകൾ ആരും നിസാരക്കാരല്ല. ഞങ്ങൾക്കും കുടുംബവും കുട്ടികളും പ്രാരാബ്ദവും ഒക്കെ ഉള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങളുടെ എല്ലാം ഇല്ലായ്മകളിൽ നിന്നാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഈ ഒരു 2-2.5 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ ഞങ്ങൾ ഇത്രയും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ പരിപാടി ചെയ്യുന്നത്. ഞങ്ങൾ തൊണ്ട പൊട്ടി നിന്ന് ഇവിടെ പാടിയപ്പോഴാണ് അവർ വന്ന് ഇത്രയും ഒരു അക്രമം അഴിച്ചു വിട്ടത്. എന്നാ ചീത്തയാണേ പറയുന്നത്. ഇവർക്ക് ഈ യൂണിഫോം ഇട്ട് കഴിയുമ്പോൾ മാത്രം എന്നാ ഇവർക്ക് ഇത്ര ധൈര്യം വരുന്നതെന്നാണ് ഞങ്ങൾക്കറിയാം. ഇതിന് നിയമപരമായിട്ട് കോടതി തന്നെ ഇതിനുള്ള നിയമം ഈ കലാകാരന്മാർക്കെതിരെയുള്ള ഈ പോലീസുകാരുടെ ഈ തേർവാഴ്ച അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം കലാകാരന്മാർ പാവപ്പെട്ടവരല്ല, കലാകാരന്മാര് ഒരു പരമ്പര കാത്തു സൂക്ഷിക്കുന്നവരാണ്. അല്ലാതെ ഞങ്ങൾ ആരും നിസ്സാരക്കാരല്ല. ഞങ്ങൾക്ക് ഇത്ര പറയാനുള്ളൂ. പോലീസുകാരുടെ അനാസ്ഥ ഈ കലാകാരന്മാരോടുള്ള ഈ തേർവാഴ്ച അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ മുന്നിട്ട് തന്നെ മുന്നിലേക്ക് വരും. കായംകുളം CM ടീമും തന്നെയാണ് ഈ അക്രമം
ഈ പുറ താണ്ട, ഈ പുറ
ഞാൻ അവിടുത്തെ മേളക്കാരനാ.
അഴിച്ചുവിട്ടത്.
മേളക്കാരനാ ഇവിടുത്തെ.
ഞാൻ അവിടുത്തെ മേളക്കാരനാ. എന്റെ പുറം മൊത്തം അടിച്ചു പൊളിക്കുന്നത്.
അവർക്ക്
ഇതുണ്ട്.
എന്റെ പുറം കണ്ടോ? വേണ്ട, ഇതുണ്ടോ കാല്? ഇതുണ്ടോ? എന്റെ കാല് മൊത്തം അടിച്ചു.
ഒരു പയ്യനെ അടിച്ചിട്ട് അതിന് ബോധമില്ല, ശ്വാസമില്ലാതെ അതിനെ പൊക്കിയെടുത്ത് ആശുപത്രി.
ഞാൻ പറഞ്ഞാ അവരോട്, ഞാൻ അവിടുത്തെ മേളക്കാരനാ. ഞാൻ പറഞ്ഞ അവരോട്.
സംഭവത്തിൽ SNDP union പ്രതിഷേധവുമായി രംഗത്തെത്തി. പോലീസിന്റെ അതിക്രമം ന്യായീകരിക്കാനാവാത്തതാണെന്ന് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. അതേസമയം 10 മണി കഴിഞ്ഞും പരിപാടി തുടർന്നപ്പോൾ നിർത്തുവാൻ ആവശ്യപ്പെടുകയാണുണ്ടായതെന്നും തുടർന്ന് നേരിയ തോതിൽ സംഘർഷമുണ്ടായപ്പോൾ അതിൽ ഇടപെടുക മാത്രമാണ് ഉണ്ടായതെന്നുമാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് നാടൻപാട്ട് സംഘം ഉന്നയിച്ചിരിക്കുന്നത്. പോലീസിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് നാടൻപാട്ട് സംഘം ഫേസ്ബുക്ക് ലൈവും നടത്തിയിട്ടുണ്ട്. CD Net News, Kayamkulam.